എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ശ്രീരാമചന്ദ്രദേവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. എന്നിട്ട് ഞാൻ വായിക്കുന്നത് നിങ്ങളൊന്ന് കേൾക്കുക. രാമൻ ഒരു സാധുവായിരുന്നു. കാലിൽ ആണിയുണ്ടായിരുന്നത് കൊണ്ട് എടുത്തുചാട്ടക്കാരനായിരുന്നില്ല. ഒരു ദിവസം ലക്ഷ്മണൻ ഇറച്ചിയും പൊറാട്ടയും കൊണ്ടുവന്ന ചേട്ടത്തി സീത മൂന്ന് പേർക്ക് വിളമ്പി. അപ്പോൾ ഒരു മാൻകുട്ടി അതുവഴി വന്നു. സീത പറഞ്ഞു, രാമേട്ട, അതിനെ കറിവെച്ച് തരണം. രാമൻ മാനിൻ്റെ പിറകെ ഓടി. മാൻ മാരിയപ്പൻ എന്ന ഒടിയനായിരുന്നു. മാൻ രാമനെ വട്ടം കറക്കി വഴിതെറ്റിച്ചു. നേരെ പോയി. ലക്ഷ്മണൻ ഇറച്ചി തിന്ന കൈ നക്കിയിരിക്കുകയാണ്. സീത പറഞ്ഞു, ഡാ തെണ്ടി, നക്കിയും നോക്കിയും ഇരിക്കാതെ രാമേട്ടനെ പോയി നോക്ക്. എട്ടും പൊട്ടും തിരിയാത്ത അദ്ദേഹത്തെ കൊണ്ടുവാ. ബാക്കി ഞാൻ വായിക്കുന്നില്ല. പി ബാലചന്ദ്രൻ എന്ന് പറയുന്ന നമ്മുടെ ഒരു തെരഞ്ഞെടുത്ത എം എൽ എ ഫേസ്ബുക്കിൽ പങ്കുവച്ച വാക്കുകളാണിത്. ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനൊന്നും വാക്കുകളില്ല. കൃത്യമായിട്ട് ഒരു സമൂഹത്തെ മുഴുവൻ അധിക്ഷേപിച്ച്, അധിക്ഷേപിക്കുക എന്നല്ല, എത്ര ഗതികെട്ട ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യമാണ് എം എൽ എ പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെ ഏത് രീതിയിലാണ് പ്രതികരിക്കേണ്ടത്? നിയമം കൊണ്ടാണോ? അറിയില്ല. സംസ്കാരമാണ്. ജന്മന അച്ഛനും അമ്മയും കൊടുക്കുന്ന സംസ്കാരമാണ് ഓരോരുത്തരിൽ നിന്നും ഇത്തരം വാക്കുകൾ വരുന്നത്. അദ്ദേഹത്തിൻ്റെ അച്ഛനെ വിളിക്കാൻ, നേരിട്ട് വിളിക്കുക എന്ന് പറയുന്നത് ആ ഒരു സംസ്കാരം നമ്മളെ അനുവദിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഇത്രയും മ്ലേച്ഛകരമായ ഒരു ഭാഷ ഉപയോഗിക്കാൻ അദ്ദേഹത്തെ പോലെ ഒരു ജനപ്രതിനിധി എങ്ങനെ കഴിയുന്നു? കോടാനുകോടി ജനങ്ങൾ ആരാധിക്കുന്ന ശ്രീരാമചന്ദ്രദേവൻ, ശ്രീരാമചന്ദ്രദേവനെ, സീതാദേവിയെ, ലക്ഷ്മണനെ, രാമായണം ഒന്ന് നേരാംവണ്ണം വായിക്കുക പോയിട്ട് അതിൻ്റെ ഏഴ് അയലത്തുകൂടെ ഒന്ന് സഞ്ചരിച്ചിരുന്നെങ്കിൽ ഇയാളെപ്പോലുള്ള ഈ മഹാത്മാവിനെ ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റുമോ? ഇതിനെക്കുറിച്ച് എന്താണ് ഒന്നും പറയാനില്ല. പ്രതിഷേധങ്ങൾ പ്രതിഷേധം നടത്തണമെന്ന് പറയാനൊന്നും നമ്മളാളല്ല. കൃത്യമായിട്ട് ആ ഒരു അവഹേളനമാണ്. അവഹേളനത്തിൻ്റെ ഏറ്റവും എന്താണ് ഏറ്റവും അടിത്തട്ടിൽ നിന്നുകൊണ്ടാണ് പി ബാലചന്ദ്രൻ എന്ന എം എൽ എ ഇത്തരം വാക്കുകൾ വെച്ചിരിക്കുന്നത്. ലക്ഷ്മണനെ വിളിച്ച വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ടത്. നിങ്ങൾ കാണുക, നിങ്ങൾ കാണുക, നിങ്ങൾ കേൾക്കുക. നമ്മളെ തിരഞ്ഞെടുത്ത ആളുകൾ നമ്മളോട്, നമ്മുടെ നമ്മൾ ആരാധിക്കുന്ന നമ്മുടെ ദൈവത്തെക്കുറിച്ച്, നമ്മുടെ ആരാധനാപാത്രങ്ങളെക്കുറിച്ച് ഇവരെന്ത് ഭാഷയാണ് ഉപയോഗിക്കുന്നത് എന്ന് കൃത്യമായിട്ട് ചിന്തിക്കുക, ചിന്തിക്കുക, ചിന്തിക്കുക. വേറെ ഒന്നും പറയാനില്ല. ഇവർ ഇത്തരം നമ്മളെ ശബരിമലയിലെ നിയമമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളുമായിരുന്നു. അത് നിയമം നടപ്പാക്കിക്കുക എന്നുള്ള ന്യായങ്ങളൊക്കെ അവർക്ക് പറയാം. പക്ഷേ ഈ കാര്യം എന്താണ്? ലക്ഷ്മണനെ വിളിച്ച വാക്ക്, ശ്രീരാമനെ വിളിച്ച വാക്ക്, സീതാദേവി ഉപയോഗിക്കുന്ന വാക്കുകളായിട്ട് ഒരു എം എൽ എ പറയുകയാണ്. മ്ലേച്ഛകരമായ ഭാഷ എന്നൊക്കെ പറയുന്നത് ഇവർ സകല സ്ഥലങ്ങളിലും മൈക്ക് കെട്ടി ഉപയോഗിക്കുന്ന ഭാഷകൾ ഇതൊക്കെയാണോ? എനിക്കറിയില്ല. ഇദ്ദേഹം ഒരു എം എൽ എ ആണോ? ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്ത ആ നിയമസഭാ മണ്ഡലം ശരിക്ക് എന്താണ് വളരെ ഗതികെട്ട ഒരവസ്ഥയിലാണ്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്.
അത് ഒരു സംശയമില്ലാത്ത കാര്യമാണ്. ഇതിന് മുഖ്യമന്ത്രിയായാലും ആരായാലും കേസെടുക്കുക. അദ്ദേഹത്തെ ഇത്തരം ആളുകളെ ജനപ്രതിനിധി എന്ന് പറയുന്നത് എല്ലാ വിഭാഗം ആളുകളുടെയും വോട്ട് കിട്ടിയിട്ടാണ്. ഈ ഇവരുടെ പാർട്ടിയിലും ശ്രീരാമനെ സ്നേഹിക്കുന്നവരുണ്ടാവും, കൃഷ്ണനെ സ്നേഹിക്കുന്നവരുണ്ടാവും, ശബരിമല പോകുന്ന ആളുകളുണ്ടാവും. പക്ഷേ അവരെയൊക്കെ ഒറ്റ വാക്കുകളിലൂടെ അവരുടെ വിശ്വാസത്തെ, അവരുടെ വീടുകളിൽ അറ്റ്ലീസ്റ്റ് സ്ത്രീജനങ്ങളുമെങ്കിലും ഉണ്ടാവും ഇത്തരം വിശ്വാസമുള്ള ആളുകൾ. അവരെയൊക്കെ കാർക്കിച്ച് തുപ്പുകയാണ് ചെയ്യുന്നത് മുഖത്ത് നോക്കിയിട്ട്. ഒന്നും പറയാനില്ല.